ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഇന്ന് മണ്ഡലത്തിലേക്കെത്തുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ എം എൽ എ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി ബിജെപി. രാവിലെ ഏഴ് മണിയോടെ തന്നെ എം എൽ എ ഓഫീസിന് മുന്നിൽ ബിജെപി പ്രവർത്തകർ പ്രതിഷേധം ആരംഭിച്ചു. പീഡനവീരനായ എം എൽ എയെ പാലക്കാടിന് വേണ്ടെന്നും രാഹുൽ പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്നുമാണ് ബിജെപി പ്രവർത്തകരുടെ ആഹ്വാനം. എം എൽ എയുടെ ഓഫീസ് ഗേറ്റ് ബിജെപി പ്രവർത്തകർ പൂട്ടാൻ ശ്രമിച്ചതോടെ ബിജെപി പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഇതോടെ ബിജെപി പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ പൊലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിയുകയായിരുന്ന രാഹുൽ വൈകിട്ടോടെ പാലക്കാട്ടെത്തുമെന്നാണ് സൂചന. നിയമസഭയിലെത്തിയ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകുമെന്ന് അറിയിച്ചിരുന്നു. ജില്ലയിൽ നിന്നുള്ള നേതാക്കളോട് ഇന്നെത്തുമെന്ന് അറിയിച്ചതായും വിവരമുണ്ട്. മണ്ഡലത്തിലെത്തുന്ന രാഹുൽ സ്വകാര്യ പരിപാടികളിൽ പങ്കെടുത്തേക്കും. തടയില്ലെന്ന് സി പി എം അറിയിച്ചെങ്കിലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുമെന്നാണ് സൂചന. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് എം എൽ എ ഓഫീസ് പരിസരത്തും നഗരത്തിലാകെയും വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഈ സമരം എന്തിനെ അറസ്റ്റ് ചെയ്താലും പോലീസിനെ കൊണ്ട് ഉപയോഗിച്ച കാലം ഈ സമരം അവസാനിക്കില്ല. Rahul Mankoottam M L A രാജിവെക്കും വരെ ബിജെപി ശക്തമായ പ്രക്ഷോഭ പരിപാടി വേളും. അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കില്ല.
ചെയ്ത തെറ്റിന് എങ്ങനെയാണ് ഡൈല്യൂട്ട് ആവുക? അദ്ദേഹം ധാർമ്മികമായിട്ട് ജനങ്ങളോട് പറയണം, എന്റെ ശബ്ദരേഖ അല്ല അതെന്ന്. നിങ്ങളെല്ലാവരും ചോദിച്ചു അദ്ദേഹത്തോട്, താങ്കളുടെ ശബ്ദരേഖയാണെന്ന്. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു. എന്നിട്ട് അതിനെ വെള്ള പൂശുന്ന രീതിയിലാണ് ഇന്നലെ വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളാണ് പുകമറ സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് തന്നെയാണല്ലോ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പെൺകുട്ടിക്ക് ഗർഭഛിദ്രത്തിനുള്ള ഗുളിക വാങ്ങിക്കൊടുത്തത്. ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങളടക്കമുള്ള സ്ത്രീജനങ്ങൾ ഒരു പരാതിയുമായി എങ്ങനെയാണ് എം എൽ എ ഞങ്ങൾക്ക് സമീപിക്കാൻ സാധിക്കുക? ഞങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിന് ഒരു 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 അവസാനം കാണും വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല.
ഏതായാലും.
പെണ്ണുപിടിയൻ എം എൽ എ രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ.
Subscribe to One India and never miss an update.